ൈസ് ലോട്ട് ഉടമ്പടിക്ക് വരുമ്പോൾ ദൈവമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ സെക്കൻഡറി ആണ് ആദ്യം നമ്മൾ ദൈവമായിട്ട് അടുക്കാൻ വന്നിരിക്കുക ദൈവമായിട്ട് അടുപ്പം ഉണ്ടാക്കാൻ അപ്പം ആ ഒരു ബോധ്യം നമുക്ക് വേണം ദൈവം അകലെയില്ല നമ്മുടെ അടുത്താണ് നമ്മൾ അവബോധം പോലെ ഉണ്ടാവും അതേപോലെ ഉടമ്പടിക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ് പല അനുഗ്രഹങ്ങളും ഞമ്മൾ എല്ലാ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കണം കൃപയൊക്കെ നിത്യജീവിനെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് അതിനുള്ള ധാരണയൊക്കെ കുറവാണ് പക്ഷെ ദൈവം നിത്യജീവനും തരും നിത്യജീവനാണ് ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ അനുഗ്രഹിക്ക അനുഗ്ര അനുഗ്രഹിക്കപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കൃപയാണ് ലഭിക്കുന്നത് കൃപ കിട്ടുന്നത് നിത്യജീവന് വേണ്ടിയിട്ടാണ് പ്ലീസ് ലോട്ട് ഹലുയാ ഈ പല അനുഗ്രഹങ്ങളും നമ്മളെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെല്ലാം ഈ തടസ്സപ്പെട്ടിരിക്കും നമുക്കുള്ള അനുഗ്രഹങ്ങളൊക്കെ ദൈവം മുൻകൂട്ടി തന്നെ നമുക്ക് തന്നിരിക്കുകയാണ് പക്ഷെ അത് നമ്മളെ കയ്യിലേക്ക് ലഭിക്കാൻ ചില തടസ്സമുണ്ട് അത് ഈശോ പറഞ്ഞിട്ടുണ്ട് മത്തായി ആര എട്ടിൽ നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ കർത്താവിന് നിൻ്റെ ദൈവത്തിന് നിനക്കെന്ത് ആവശ്യമാണെന്നുള്ളത് അറിയാം അപ്പം നമുക്ക് ആവശ്യമുള്ളതെല്ലാം അത് അവരുടെ ദൈവം വെച്ചിട്ടുണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അത് നിനക്ക് ലഭിക്കുന്നില്ല അതിൻ്റെ കാരണം ആ ഉപമയിൽ നോക്കുമ്പോൾ ഈ ദൂത്തപുത്രൻ്റെ ഉപമ ലൂക്ക പതിനഞ്ച് ഇരുപത്തിരണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും എപ്പോഴും ഒരു നോട്ട് ബുക്ക് വെക്കണം കേട്ടോ അത് എവിടെ പോകുമ്പോഴും ഒരു ചെറിയ നോട്ട് ബുക്ക് വെക്കണം പ്രാർത്ഥനയുടെ ഒരു ചെറിയ ബൈബിൾ ഇത്രയുള്ള ബൈബിളെങ്കിലും വെക്കാം അത് ശീലിക്കണം എല്ലാവരും നമ്മളെല്ലാ നമുക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ ആര് കാര്യങ്ങൾ ഉടമ്പടി കൊടുക്കുക അത് നടന്നു കഴിഞ്ഞാൽ മതി അത് പ്രത്യേകിച്ച് എന്നോട് കൗൺസിലിങ്ങിൻ്റെ ആൾക്കാർ വിളിക്കുമ്പോൾ പ്രത്യേകം പറയും ബ്രതര നാലെണ്ണം നടന്നിട്ട് രണ്ടെണ്ണം നടന്നിട്ടേ ഇല്ല അതിലേക്കാണ് നോക്കുന്നത് പ്രീസ് ലോട്ട് ഹാല ലൂയ ദൈവത്തിനറിയാം അപ്പോൾ നിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവം മുൻകൂട്ടി തന്നെ വെച്ചിരിക്കുക അവിടെ നിനക്ക് തരാൻ വേണ്ടി ആഗ്രഹിച്ച് വെച്ചിരിക്കുക പക്ഷെ അത് നമുക്ക് ലഭിക്കുന്നില്ല അത് ദൂത്തപുത്രൻ്റെ ഉമ ഉമവയിൽ നോക്കുമ്പോഴത്തേക്കും പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ നോക്കുമ്പോഴത്തേക്കും ഇവൻ ഇളയ മകൻ പാവം ചെയ്ത് അച്ഛനിലിരുന്ന് പാവം ചെയ്യുമ്പോൾ എന്താ പാവം ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അകന്നു പോവുക ദൈവത്തിലിരുന്ന് അകന്നു പോകുന്നതിനാണ് നമ്മൾ പാവം ചെയ്യുക എന്ന് പറയാം അപ്പോൾ അവൻ അച്ഛനിലിരുന്ന് പോയി പാവം ചെയ്ത് പാവം ചെയ്ത് കുറേ ബുദ്ധിമുട്ട് ഉണ്ടായി അത് അത്രയും ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ അവൻ അനുദപിച്ച് തിരിച്ച് വരാൻ ഇടയായി ലിസ് ഇ ലോൺ ഇതിൽ അനുദപിച്ച് അനുദപിച്ച് അവൻ തിരിച്ച് അച്ഛൻ്റെ ഇടത്തിലേക്ക് തിരിച്ച് വന്ന് അവൻ അവൻ മനസ്സിൽ വിചാരിച്ചത് ഞാൻ അച്ഛനോട് പോയി പറയും അച്ഛന് അച്ഛോ ഞാൻ നിനക്കെതിരെയും ദൈവത്തിനെതിരെ പാവം ചെയ്തു പോയി നീ ഒരു കാര്യം ചെയ്ത് നിൻ്റെ പണിക്കാരനില് ഒരുവനായിട്ട് എന്നെ വെച്ചിരുന്നാൽ മതി എനിക്കത്രയും മതി എനിക്ക് ഭക്ഷണം പോലും ഇല്ല ആ സ്ഥിതിയിലാണ് ഉള്ളത് ഞാൻ അത്രയും മാത്രം അവൻ മനസ്സിൽ വിചാരിച്ച് അവൻ തിരിച്ച് വന്ന് തിരിച്ച് വന്ന് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനാകെ അനുദിക്കുക മാത്രമേ ചെയ്തോളൂ ബാക്കി കാര്യം അച്ഛൻ പറയിപ്പിച്ചില്ല അവനെക്കൊണ്ട് അച്ഛനെപ്പോഴും മകനോട് ഒരു വിലയുണ്ട് സ്നേഹമുണ്ട് അവൻ അനുദിപ്പിക്കുക ചെയ്താൽ ഞാൻ നിനക്കെതിരെയും ദൈവത്തിനെതിരെയും പാവം ചെയ്തു പോയി പ്രീസിലോൾ ഹാല ലൂയാ കൊച്ചു കറഞ്ഞോട്ടെ അതിലേക്ക് ശ്രദ്ധിക്കേണ്ട കുറെ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുക പ്ലീസിലോട്ട് ഹാലുയാ അപ്പോൾ അച്ഛന് അവനിക്ക് എന്താ ചെയ്യാൻ ചെയ്തത് അവനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോതിരം എടുത്തു കൊണ്ടുപോയി കൊടുക്കും വസ്ത്രം കൊടുക്കും ഒരു ചെരുപ്പും കൊടുക്കും പ്ലീസിലോട്ട് അപ്പോൾ ഇത് മോതിരവും ചെരുപ്പും വസ്ത്രവും മുൻകൂട്ടി അവിടെ ഉണ്ടായിരുന്നു അതവനിക്ക് തടസ്സമായിരുന്നതിൻ്റെ കാരണം എന്താ അത് അനുദപിച്ചിട്ടുണ്ടായിരുന്നില്ല പ്രൈസിലോൺ ഹലൂയ എന്ന് വെച്ചാൽ അവിടെ അപ്പ പോയിട്ട് അച്ഛൻ പോയിട്ട് ഒരു മോതിരം ഉണ്ടാക്കി കൊണ്ടുപോകുക ആ അളവിനെ അവൻ്റെ വിരലിൻ്റെ അളവിനെ ഒരു മോതിരവും തയ്യൽക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഈ വസ്ത്രം തയ്ച്ചു കൊണ്ടുപോകുക അല്ല ചെരുപ്പുണ്ടാക്കി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അളവിനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ആ കൂടി അവനിക്ക് ലഭിക്കാതിരുന്ന കാരണം എന്താണ് അത് അനുദിവച്ചിരുന്നില്ല ഫ്രിസ് ലോൺ ഇതുപോലെ നിൻ്റെ അളവിനുള്ള സാധനങ്ങളെല്ലാം ദൈവം നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് നിനക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ നിനക്ക് എന്തൊക്കെ കുറവുണ്ടോ ഇപ്പം നിങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ കുറവുകളാണ് അതെല്ലാം നിൻ്റെ നിൻ്റെ അളവിന് ദൈവം അതെല്ലാം സൃഷ്ടിച്ച് അവിടെ വെച്ചിട്ടുണ്ട് നിനക്ക് ലഭിക്കാത്ത കാരണം അത് ഞമ്മ ദി പ്രിസിലോട്ട് നമ്മളൊക്കെ ഈ കുമ്പസാരിച്ച് വെറുതെ ഒരു പോയം പറയണ പോലെ ഒരു പാട്ട് പാടുന്ന പോലെ ചിലർ കുമ്പസാരിക്കും അതിൽ കാര്യമില്ല പ്രിസിലോട്ട് ഒരു അവബോധത്തോടെ യമ ദൈവത്തോടത് ഏറ്റു പറയണം എൻ്റെ എന്നോട് കരുണയായിരിക്കണമെന്ന് ദൈവത്തോട് പറയണം ദി പ്രിസിലോട്ട് എന്നിട്ട് ശ്രമിക്കേണ്ടത് നീ എന്ത് പാവമാണോ ചെയ്ത് അതിനെ അനുദിച്ചോ അത് അടുത്ത പ്രാവശ്യം അത് ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം പ്രിസിലോൺ അതാണ് യഥാർത്ഥ അനുധാപം പ്രിസിലോൺ ഇത് ഞമ്മ എന്താന്ന് വെച്ചാൽ ഒരു കടമയാണ് പോയി കുമ്പസാരിച്ചു കഴിഞ്ഞാൽ അല്ല ദൈവത്തോടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്ന് പിന്നെ അടുത്ത പ്രാവശ്യം കുമ്പസാരിച്ച് ഒരു മണിക്കൂർ വേണ്ടാം അത് തന്നെ ആവർത്തിക്കും ഹല അപ്പോൾ ഇത് ദൈവം മുൻകൂട്ടി തന്നെ നമ്മളെ ശ്രമിച്ചിരിക്കുക പക്ഷെ ആ അനുഗ്രഹം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ മകനെ നോക്കി നിൽക്കുക ഇവൻ അനുദിപ്പിച്ച് എൻ്റെ മകൻ എൻ്റെ അടുത്തേക്ക് അനുദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്ക് തിരിച്ച് വരിക എന്ന് പറയണതാണ് അവൻ അനുദിപ്പിച്ച് കഴിയുമ്പോഴാണ് ദൈവത്തിലേക്ക് വന്ന പാവം ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവും അനുദപിക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തും പ്രീസിൽ ഓൺ ഹലുയ അതുകൊണ്ട് ദിവസവും കിടക്കണതിന് മുമ്പ് ഒരു കൊന്ത ജോലി കഴിയുമ്പോൾ കൊന്ത ചൊല്ലുമ്പോൾ കൊന്തയിൽ നിങ്ങളെ നിയോഗം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി കാര്യമില്ല മധ്യസ്ഥം പ്രാർത്ഥിക്കുക പലവരിക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അമ്മ അമ്മമാതാവോട് പറയണം ഞാൻ ചെയ്ത പാവങ്ങളെ എനിക്ക് വെളിപ്പെടുത്തി തരണേ അമ്മേ എന്നോട് കരുണയായിരിക്കണേ കരുണ മാത്രമാണ് നമ്മൾ എല്ലാവർക്കും എന്ത് പാവം ചെയ്താലും നമുക്ക് ഒരു യോഗ്യതയില്ലാതെ ലഭിക്കുന്നത് കരുണയുടെ അർത്ഥം തന്നെ യോഗ്യതയില്ലാതെ ലഭിക്കുന്നതിൻ്റെ പേരാ കരുണ പ്രൈസ് പ്രിസിലോൺ അപ്പോൾ എന്നോട് കരുണയായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ദൈവം ഇല്ലെന്ന് പറയില്ലാതെ തരും പ്രൈസ് പ്രിസിലോൺ അപ്പോൾ ദിവസം രാത്രി കടകടേനു മുമ്പ് ഒരു കൊന്ത ചൊല്ലുമ്പോൾ അമ്മയോട് പറയുന്നത് അത് എനിക്ക് വെളിപ്പെടുത്തി തരണേ ഞാൻ ചെയ്ത ഭാവം ഈശോടെ ഈശോവിനെതിരായിട്ട് ഞാൻ ചെയ്ത ഭാവം ദൈവത്തിനെതിരായിട്ട് ഞാൻ ചെയ്ത ഭാവത്തെ എനിക്ക് വെളിപ്പെടുത്തി തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അമ്മ മാതാവ് അത് വെളിപ്പെടുത്തി തരും നീ പറഞ്ഞ വാക്കായിരിക്കാം നീ ആരെങ്കിലും അവമാനിച്ചിട്ടുണ്ടാകാം വാക്കുകൊണ്ട് നോവിച്ചിട്ടുണ്ടാകാം ദി പ്ലീസിലോട്ട് ഹാല ലൂയ അതൊക്കെ നമുക്ക് ചെറുതായിട്ട് തോന്നിക്കാം അത് തമാശയ്ക്ക് പറഞ്ഞാണെന്നൊക്കെ പലരും പറയും മറ്റുള്ളവർക്ക് അത് വേദനിക്കും മറ്റുള്ളവരിക്ക് വേദനിക്കുന്നതെല്ലാം ഭാവമാണ് പ്ലീസിലോട്ട് ഞാൻ പറയും ഞാൻ അമ്മ മക്കൾ അമ്മയോടും പ്രായമുള്ള അച്ഛന്മാരോടൊക്കെ തമാശയ്ക്ക് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അവരെ നോവിക്കും നമുക്കത് തമാശയായിട്ട് തോന്നും അവർക്ക് അവർക്കത് നോവും ഹലലൂയ നമ്മറിയാതെ അവർക്ക് അറിയുണ്ടാവും അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ഒരു കളിയാക്കി പറഞ്ഞാണ് തമാശയ്ക്ക് പറഞ്ഞ അത് തമാശയായിട്ട് എടുത്തുകൂടെ അതൊന്നും പറ്റില്ല ദൈവത്തിൻ്റെ മുമ്പിൽ ഹലലൂയ അതെല്ലാം അന്ന് രാത്രി അനുദിപിക്കണം ദൈവത്തോട് അനുദിപിച്ച് അടുത്ത ദിവസം അത് ആവർത്തിക്കാതെ നോക്കണം അപ്പോഴത്തേക്ക് പലവരിക്കും ഞാൻ ഉറപ്പ് തരാം ഈ തടസ്സപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കാൻ തുടങ്ങും അത് ശ്രദ്ധിക്കണം പ്രൈസ് പ്രീസിലോട്ട് ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് പ്രൈസ് പ്രീസിലോട്ട് അപ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെ സംഭവിക്കും വരും അനുദപിച്ചു കഴിഞ്ഞാൽ നമുക്കെങ്ങനെയാണ് എനിക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ലഭിക്കാൻ പോകുന്നത് പ്രൈസ് ദി പ്രീസിലോട്ട് ഇത് ഈ സംശയം തന്നെ ഈ കാര്യം തന്നെ സംശയമല്ല ഈ കാര്യം തന്നെ അമ്മ മാതാവ് ഗബ്രിയേൽ മാലകയോട് ചോദിച്ചു ദൈവത്തോട് ചോദിച്ചു ഇതെങ്ങനെ സാധിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ അപ്പോൾ അത് ലൂക്ക ഒന്നിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ചിലാണ് അപ്പോൾ ഗബ്രിയൽ മാലക പറയും ഇതെല്ലാം സാധിക്കും പരിശുദ്ധാത്മാവ് നിൻ്റെ മുകളിൽ വരുമ്പോൾ ഇതെല്ലാം സാധ്യമാവും പ്രിസിലോൺ അതുകൊണ്ടാണ് യോ യോഹന്നാൻ പതിനാല് പതിനാറിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം അമ്മ അമ്മമാതാവും പരിശുദ്ധാത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നത് പ്രീസിലോട്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് വേണം പ്രീസിലോട്ട് അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഇതെല്ലാം സാധിക്കും പ്രീസിലോട്ട് അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇല്ല പറയണത് ഞാൻ ഒരേ കാര്യം ഇവിടെ പറയുമ്പോൾ ഞാൻ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ എനിക്ക് അനുഭവം കിട്ടണം അനുഭവം കിട്ടാതെ വെറുതെ പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് പറയണതിൽ എന്താ കാര്യമുള്ളത് അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാം സാധിക്കും ഞാൻ ഞാനിത് നേരത്തെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുള്ള എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഹാല ലൂയാ അപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് വരുന്നത് അത് അപോക്ഷ പ്രവർത്തകൻ രണ്ടേ മുപ്പത്തിയെട്ട് രണ്ടേ മുപ്പത്തിയെട്ടിൽ നീ അനുദിക്കുമ്പോൾ നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും പ്രൈസ് ലോട്ട് അതാണ് അങ്ങനെയാണ് വർക്ക് ചെയ്യണം ഇതിൻ്റെ ഫോർമുല അങ്ങനെയാണ് അനുധാപം വലിയ കാര്യമോ ദൈവത്തോട് അങ് ഈ അടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് സ്വകാര്യ ബന്ധം ദൈവമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നീ പറയണം ഞാൻ ഈ പാവം ചെയ്തു പോയി ദൈവമേ എന്നെ ശക്തിപ്പെടുത്തണേ പ്രൈസ് ദി ലോട്ട് നമ്മ ഇതെല്ലാം മറക്കും നമ്മിതെല്ലാം മറന്നു പോകും നമ്മൾ ചെയ്ത് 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 ഇതെല്ലാം മറന്ന് ഇങ്ങനെ അമ്മ എന്നെ തടസ്സപ്പെടുത്തി വയ്ക്കാം നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ തടസ്സപ്പെടുത്തി വയ്ക്കും പ്രൈസിലോട്ട് ഇന്ന് നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് നിങ്ങൾ നോക്കിയോ ഈ ഒരു ആഴ്ച ലിസ്റ്റ് എഴുതി വെച്ച് അനുദിപ്പിക്കുക ദൈവത്തോട് മനസ്സുകൊണ്ട് അനുദിപ്പിക്കണം അനുധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അനുധിച്ചിട്ട് കാര്യമില്ല പ്രൈസിലോട്ട് അനധിക്കുമ്പോഴത്തേക്ക് ഇഞ്ഞൂറ് കാര്യമുണ്ട് നിങ്ങൾ വല്ലവരോട് തെറ്റ് ചെയ്തു പ്രൈസിലോട്ട് നിങ്ങൾ ഭർത്താവിനോട് നിങ്ങൾ ചീത്ത വിളിച്ച് ഇതിൽ ഭാര്യയെ ചീത്ത വിളിച്ച് ഭാര്യയോട് പോയി ക്ഷമ പറഞ്ഞാൽ അനുതാപമാവുക ആകില്ല ഭർത്താവിനോട് പോയി ക്ഷമ പറയുമ്പോൾ അനിതാപ ആകില്ല അതുപോലെ ഒരാളെ നിങ്ങൾ നമ്മൾ ഒരാളെ കുറച്ച് കുറ്റം പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞ് പിന്നെ അത് നമ്മൾ തിരുത്തി അവിടെ പോയിട്ട് തിരുത്തുകയാണ് ചെയ്തത് അയാളോട് പോയി പറഞ്ഞാൽ എങ്ങനെ നിന്നെ കുറച്ച് ഇല്ലാത്തത് പറഞ്ഞു പോയി എന്നോട് ക്ഷമിക്കുക അത് അനിതാപ ആകില്ല ഇതെല്ലാം പറയണം അത് രമ്യപ്പെടാൻ ഈശോ പറഞ്ഞിട്ടുണ്ട് അവരോടെല്ലാം രമ്യപ്പെടണം അത് രമ്യപ്പെടലേ ആവുള്ളൂ പ്ലീസ് ലോഡ് പക്ഷേ അതെല്ലാം അവരോട് രമ്യപ്പെട്ടതിന് ശേഷം ദൈവത്തോട് പോയി പറയണം ദൈവമേ നിനക്കെതിരെ ഞാൻ ഭാവം ചെയ്തു പോയി പ്ലീസ് ലോഡ് എന്നാലേ അത് അനുതാപം ആകുകയുള്ളൂ ഹാലെ ലൂയ ഈശോയ്ക്കെതിരെയാണ് നമ്മൾ ഭാവം ചെയ്യുന്നത് നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചതോ അവരെക്കുറച്ച് കുറ്റം പറഞ്ഞാലോ ഞമ്മ അവർക്കെതിരെ ഇല്ല പാവം ചെയ്യുന്നത് അത് ചെയ്യരുതെന്ന് പറഞ്ഞ ദൈവത്തോടാണ് നമ്മൾ പാവം ചെയ്യുന്നത് പ്രൈസ് ദി ലോൺ ദൈവം ക്ഷമിക്കാൻ റെഡിയാണ് നീ അനുദിപ്പിച്ചാൽ മാത്രം മതി എന്നിട്ട് ഇനിയും പാവം ചെയ്യരുതെന്ന് ദൈവം പറയണം അത് പാവം ചെയ്യാതിരിക്കാൻ അതെന്ത് വേണമെന്ന് ഞാൻ പറയാം പ്രൈസ് ദി ലോൺ വീണ്ടും അത് ചെയ്യാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത് പ്രൈസ് ദി ലോൺ ഹാല ലൂയ അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാം സാധിക്കും അത് ഇത് ഞാൻ ഈ ഈ വചനം ഞങ്ങളുടെ കോയമ്പത്തൂർ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച അവിടെ ഇപ്പോൾ ഞായറാഴ്ചയാണ് പണ്ട് വെള്ളിയാഴ്ചയായിരുന്നു അവിടെ ശുശ്രൂഷ വെള്ളിയാഴ്ചയാണ് അപ്പോൾ അവിടുത്തെ മെസ്സേജിൽ ഞാൻ പറയണത് ഈശോനെ കൊണ്ടില്ല സാധിക്കുമെന്ന് ഈശോടുത്ത് എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന് അങ്ങനെ ഒരു മെസ്സേജ് പറയണ്ടായി അത് പറഞ്ഞ് ഒരു ദിവസം ഞായറാഴ്ച ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു കൊച്ചു കറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് ഞങ്ങളെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളതാണ് അത് ഈ പ്രാർത്ഥന ഈ മെസ്സേജ് കേട്ടതാണ് പ്രൈസ് ദി പ്രിസിലോൺ അതിൻ്റെ പേര് മെർലിനാണ് പ്രിസിലോൺ ഹാലെലുയ ഇവിടെ കോയമ്പത്തൂർ ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട് അവർക്കൊക്കെ അറിയാം ഉടമ്പടി കരു പത്ത് പതിനഞ്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട് ഹാലെലുയ അവരിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ അപ്പോൾ ആ കൊച്ചു കറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച ഞങ്ങളെ എൻ്റെ ഓഫീസിൻ്റെ തൊ തൊട്ടടുത്ത് കെ ജി ഹോസ്പിറ്റലാണ് ഇവിടുത്തെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ പോലെ വലിയ ഹോസ്പിറ്റലാണ് ഹാർട്ടിൻ്റെ മെയിൻ ഹോസ്പിറ്റലാണ് അത് അപ്പോൾ അത് കറഞ്ഞുകൊണ്ട് നിർത്തുന്നില്ല ഉറക്ക ഒച്ച വീട്ട് വെച്ച് കറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു ബ്രതർ എൻ്റെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞു പ്ലീസ് ഇല്ലോടെ എൻ്റെ അച്ഛൻ മരിച്ചെന്നില്ല എന്നെ ഞങ്ങളെ വിട്ടുപോയി എനിക്ക് അച്ഛനോട് ഇപ്പം സംസാരിക്കണം അത് കാർഡിയൊക്കെ മാസീവ് അറ്റാക്ക് എന്താ അങ്ങനെ എന്തോ ആയിരുന്നു വലിയ പ്രശ്നമാണോ ഇപ്പോൾ എനിക്ക് അച്ഛനെ കാണണം ബ്രദർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ അത് വചന ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞ് ഈശോ അടുത്ത് എന്ത് ചോദിച്ചാലും തരൂന്നല്ലേ പറഞ്ഞാൽ എനിക്കിപ്പോൾ അച്ഛനോട് സംസാരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത് പ്രൈസിലോൺ അപ്പം എൻ്റെ മനസ്സിൽ ഇതിനോട് എന്ത് മറുപടി പറയും ഇത് മറുപടി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ചേർത്താ പറയണത് ബ്രദർ പറഞ്ഞല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സില് എന്നോട് പറഞ്ഞല്ലേ ഈശോ അടുത്ത് എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാണ് അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ മോണിറ്റർ നേരെ ലൈനായി ഹാർട്ടിൽ നിന്ന് അപ്പോൾ ഐ സിയുലിരുന്ന് പുറത്തേക്ക് വന്നിട്ട് ആംബുലൻസ് റെഡി ആക്കോളാം പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകാൻ മരിച്ചെന്നാണ് പറഞ്ഞത് പ്ലീസ് ഇ ലോട്ട് ഹാ ലൂയ ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫോൺ കട്ട് ചെയ്ത് ഇതിന് മറുപടി പറയാമൊന്നുമില്ല ഫോൺ പോയ പോലെ കട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് അത്രയും കറിയാത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഞാൻ മാതാവ് എൻ്റെ ടേബിളിൻ്റെ മുമ്പിൽ തന്നെ മാതാവുണ്ട് മാതാവേ ഇതെങ്ങനെ സാധിക്കും പ്രീസിലോൺ ഹാലേ ലുയാ ഇതാണ് ഞാൻ ചോദിച്ചത് ഈ കൊച്ചിനോട് എന്ത് പരിപാടിയാണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബൈബിളിങ്ങനെ തുറന്ന മാതാവിൻ്റെ മുമ്പ് വെച്ച് എനിക്ക് കിട്ടിയത് ഇതു തന്നെയാണ് ലൂക്ക ഞാൻ എപ്പോഴും ബൈബിള് തുറക്കുന്നത് ബൈബിളിലേക്ക് നോക്കാതെ ഒരു വിശ്വാസപ്രവണം ചൊല്ലിയിട്ട് ഇങ്ങനെ തൊട്ടു വിരലി വയ്ക്കും അത് ഈശോ സംസാരിച്ചായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് പ്രീസി ലോൺ അപ്പോൾ അമ്മ മാതാവ് ദൈവത്തോട് ചോദിക്കുകയാണെങ്കിൽ ഇതെങ്ങനെ സാധിക്കും അത് തന്നെയാണ് അതിൻ്റെ താഴെ ഞാൻ നോക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് നിൻ്റെ മുകളിൽ വരുമ്പോൾ ഇതെല്ലാം സാധിക്കും ഞാൻ അപ്പോൾ എന്തോ എനിക്ക് മാതാവിൻ്റെ പ്രേരണയായിരിക്കാം ഞാൻ ബൈബിൾ വെച്ചിട്ട് അതിലേക്ക് റീകോൾ ചെയ്ത് ആ കൊച്ചു വിളിച്ച നമ്പറിലേക്ക് തന്നെ മൊബൈലിൽ നിന്ന് റീകോൾ ചെയ്ത് പ്ലീസിലോട്ട് ഞാൻ പറഞ്ഞ് നീ നിൽക്കുന്ന സ്ഥലത്ത് ആരുണ്ട് അടുത്തെന്ന് ചോദിച്ചാൽ ഞാനും എൻ്റെ ഉണ്ടോ എന്ന് പറഞ്ഞു ഓന്ന് പറഞ്ഞ് കറിയാം ഞാൻ പറഞ്ഞ് കറച്ചിൽ നിർത്ത് മുട്ടിപ്പേ നിൽക്കി നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ രണ്ടുപേരും മുട്ടിപ്പേ നിന്ന് കൈപൊക്കോ എന്ന് പറഞ്ഞു ആ എവിടെയാണെന്നൊന്നും നോക്കേണ്ട അവിടെ നിന്ന് മുട്ടിപ്പേ നിന്ന് നോക്കിയിട്ട് അച്ഛന് വേണ്ടി അനുദിക്കണം അച്ഛൻ ചെയ്തു പോയ പാവത്തിനെ ചൊല്ലി അനുദിപ്പിക്കണം നിങ്ങൾ ചെയ്തു പോയ പാവത്തിനെ ചൊല്ലി അനുദിപ്പിക്കണം അമ്മയോട് പറയണമെന്ന് പറഞ്ഞു അമ്മയും അച്ഛനും ഒന്നാണ് ഒരു ശരീരമാണ് ഒരാൾ പ്രാർത്ഥിച്ചാൽ രണ്ടുപേരിക്കും അത് അതിൻ്റെ കൃപ കിട്ടും പ്രൈസ് ലോൺ അവിടെ മുട്ടിപ്പേ നിന്ന് അവരത് വിശ്വസിച്ച് ഞാൻ പറഞ്ഞ എല്ലാ ഭാവത്തെ ചൊല്ലി നിങ്ങൾക്ക് ഓർമ്മ വരുന്ന ഭാവത്തെ എല്ലാം ചൊല്ലി അനുദിവിക്കണം പരിശുദ്ധാത്മാവ് നിറയാൻ പറയണം അച്ഛനില് പരിശുദ്ധാത്മാവ് നിറയാൻ പറയണമെന്ന് പറഞ്ഞാൽ അത് മുട്ടിപ്പേ നിന്ന് കൈമൊക്കി നോക്കുമ്പോഴത്തേക്കും അത് ഒരു ഇതെല്ലാം സംഭവിക്കുന്ന ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡോ അകത്തോ ഒരു മിനിറ്റിൻ്റെ അകത്താണ് ഇവിടെപ്പോൾ അകത്തിരുന്ന് വേറെ സിസ്റ്റർ ഓടി വന്ന് മോണിറ്ററി ജമ്പാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് പ്രിസിലോട്ട് ഇത് ജീവൻ വെച്ച് വന്നതിനെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഈ കുടുംബം വന്ന് അവിടെ സാക്ഷ്യം പറഞ്ഞ് ഇവിടെയും വന്ന് സാക്ഷ്യം പറഞ്ഞ ആ പ്രൈസ് ലോൺ ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവം എല്ലാത്തിനും ബോണസ് കൊടുക്കും ഇവർക്ക് എയ്റ്റി പെർസെൻറ്റ് ബ്ലോക്ക് ഉണ്ടായിരുന്നു ആ ബ്ലോക്ക് പരിപൂർണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു പ്രൈസ് ലോൺ അതാണ് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ പ്രൈസ് ലോൺ ഹാല ലൂയ അത് അമ്മയെ കൊണ്ടേ സാധിക്കും നിങ്ങൾ ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞ ഉടമ്പടി വയ്ക്കുമ്പോൾ നിങ്ങളെ ഇത് ഒരു കാര്യമായിട്ട് എന്തെങ്കിലും ഒരു ഫോർമുലയായിട്ട് വെച്ചിട്ട് വെറുതെ ടിക്ക് ചെയ്ത് കുറച്ച് പേപ്പേഴ്സ് ടിക്ക് ചെയ്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല ദൈവമായിട്ട് അടുക്കുക നിങ്ങളെ വിശ്വാസം പോലെ ആയിരിക്കും ഹാലി ലൂയ അപ്പോൾ ഇതിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധാത്മാവ് ദൈവം തന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ നമ്മളിലേക്ക് ഉണ്ട് അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പലവരും അത് നിർവീര്യമാക്കി വെച്ചിരിക്കുകയാണ് പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ സംഭവിക്കില്ല ഹാലലുയ പരിശുദ്ധാത്മാവ് മാത്രം അത് ഈ ലോകത്ത് ജീവിക്കാൻ ദൈവം പരിശുധാത്മാവിനെ നിനക്ക് തന്നിരിക്കുക അത് സുവിശേഷ ഹാലെലൂയ നിനക്കൊരു സഹായനെ അയക്കും അത് എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും എപ്പോഴും ഉണ്ടാവും അത് പോകില്ല നിനക്ക് ആവശ്യമുള്ളതെല്ലാം അത് തരും നിനക്കെല്ലാം വെളിപ്പെടുത്തി തരും ക്ലീസിലോ അത്രയും വലിയ ഒരു ഉണ്ടായിട്ടാണ് നമ്മൾ സങ്കടപ്പെടുന്നത് അതിൻ്റെ കാര്യം എന്താ നമുക്ക് അവബോധം ബോധ്യമില്ല നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറച്ചൊരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വൃദ്ധകറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ എനിക്ക് ഇത് കിട്ടില്ല എനിക്കിങ്ങനെ സങ്കടമാണ് എനിക്കാരും ഇല്ല നിനക്കാരുമില്ലാത്ത ഇല്ല പ്രീസിലോൺ ഹലുയാ അത് നിൻ്റെ മനസ്സീർന്ന് തന്നെ അകത്തേക്ക് പുറത്തേക്ക് വരുന്ന ഞാൻ ഇന്നലെ എനിക്ക് നല്ല പനിയാണ് ഇന്നലെ നൂറ്റി രണ്ട് ഡിഗ്രി ടെമ്പറേച്ചറാണ് അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞ മോനെ കൊണ്ടുപോയിക്കോ അല്ലെങ്കിൽ ഞാനും കൂടി വരാം ഇല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട് ഇവിടെ തമിഴ്നാട് ആ ഗ്രൂപ്പ് വന്നവരും ഉണ്ട് ആരാ കൂടെ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചത് അപ്പോൾ എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക് പറയുക കൂടെ മാതാവുണ്ട് പരിശുദ്ധാത്മാവുണ്ട് പ്ലീസ് ലോഡ് ഈശോ ഉണ്ട് അതങ്ങനെയാണ് വരേണ്ടി ഞാൻ തനിച്ചാണ് എന്നെ ആരും മനസ്സിലാക്കണില്ല നിൻ്റെ ദൈവം നിന്നെ മനസ്സിലാക്കും പ്ലീസ് ലോഡ് ഹലുയാ നിൻ്റെ ദൈവത്തിന് നിന്നെ അതുപോലെ നിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ് അത് വാഗ്ദാനമാ പരിശുധാത്മാവ് നിൻ്റെ കൂടെ ഉണ്ടാകും അത് വാഗ്ദാനമാണ് അത് നമുക്ക് ആ ബോധ്യമില്ലാത്തതുകൊണ്ടാണ് നിനക്ക് എന്ത് സാധിച്ചെടുക്കാം പക്ഷേ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതെ അതിനെ ശക്തിപ്പെടുത്തണം പ്ലീസ് ലോൺ അപ്പോൾ അത് നമ്മളെ പ്രവൃത്തി കൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ നിർവീര്യമാക്കി തീർക്കുന്നത് യാക്കോബ് ഒന്നാം അധ്യായം പത്തൊമ്പത് തൊട്ട് ഇരുപത്തിയൊന്നിൽ അത് പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്താൻ ഞാൻ എന്ത് ചെയ്യണം നീ റഷ്യ പ്രാപിക്കാൻ എന്ത് ചെയ്യണം റഷ്യ പരിശുദ്ധാത്മാവ് റഷ്യയാണ് പ്രിസിലോട്ട് ഹാലലു ഇത് ഒന്ന് രണ്ട് പോയിന്റ്സ് നോട്ട് ചെയ്ത് വെക്കുക ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയാ ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ എല്ലാ കാര്യത്തിനും ദി പ്രിസിലോട്ട് എല്ലാ കാര്യത്തിലും അത് ഓർത്ത് വെക്കണം എഴുതി വെക്കണം ഇങ്ങനെ ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ട് അത് നീ ചെയ്തു പോയ പാവങ്ങൾ നിനക്കത് ബോധ്യം ഉണ്ടാകുക അതൊക്കെ എഴുതി വെക്കുക അതെ ചൊല്ലി അനുദപിക്കുക പ്രീസിലോൾ ഫസ്റ്റ് കാര്യം സെക്കൻഡ് ശ്രദ്ധിക്കേണ്ട കാര്യം ദൈവവചനം എപ്പോഴും കേൾക്കുക അതാണ് ബൈബിള് ബൈബിള് നമ്മൾ അരമണിക്കൂറ് വായിക്കുക എന്ന് പറയണത് ഉടമ്പുടിയിൽ പ്രീസിലോൾ നിങ്ങൾ അരമണിക്കൂറ് വായിക്കുമ്പോൾ അതിൽ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ള വചനമാണെന്ന് നിനക്കത് മനസ്സിലാകും അത് നീ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം പ്രീസിലോൺ അത് പ്രവർത്തിക്കണം പ്രീസിലോൺ ഒരാളെ ക്ഷമിക്കാൻ പറഞ്ഞാണ് വചനം വരുന്നെങ്കിൽ അത് അന്ന് നീ അപ്പോൾ ബൈബിൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് അവിടെ വിരൽ വെച്ചിട്ട് ഞാൻ ആരൊക്കെയാണ് ക്ഷമിക്കാനുള്ളത് എന്നോടായിരിക്കാ സങ്കടമുള്ളത് അവിടെ വെച്ച് അപ്പോൾ വിളിക്കണം അത് അവിടെ വെച്ച് വിളിക്കണം ഇല്ലെങ്കിൽ ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞ് കാണാൻ പോകണം പ്രിസിലോൺ രമ്യപ്പെടണം അവരോട് ക്ഷമിക്കുക ക്ഷമിക്കുന്നത് എപ്പോഴും ഞാൻ ക്ഷമിച്ച് പലവരും എന്നോട് പറയുന്നത് ബ്രതരെ എനിക്ക് സങ്കടമൊന്നുമില്ല ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ് ഫൈസിലോൾ ഹാല ലൂയ അത് കാര്യമില്ല നീ ക്ഷമിച്ചത് മറ്റാൾക്ക് മനസ്സിലാകണം നീ ക്ഷമിച്ചിട്ടുണ്ടെന്ന് അതാണ് ക്ഷമയാകുന്നത് അത് നാണം കൊണ്ടാണ് പലരും ചോദിക്കാത്ത ഭാര്യയോട് ക്ഷമ ചോദിക്കുന്നതും എന്നോട് ക്ഷമിച്ച് വിട്ടുകൾ അല്ല ഭർത്താവിനോട് പറയുന്നത് നാണം കൊണ്ടാണ് അത് പിശാശിൻ്റെ ഒരു ഒരു പ്രൈസ് ബന്ധനമാണ് പ്രിസിലോൺ ഹലലുയ എത്രയോ പേരോട് നമ്മൾ പറയുന്നുണ്ട് കൂട്ടുകാരോട് പറയുന്നുണ്ട് നമ്മളെ സ്വന്തത്തിൽ നമുക്കൊരു വാക്ക് പറഞ്ഞാലെന്താ പ്രൈസ് പ്രിസിലോൺ ഇതൊന്ന് വിട്ടുകൾ മക്കളോട് പറയാം എന്നോട് ക്ഷമിക്കുക നമ്മൾ ചിലപ്പോൾ ചീത്ത വിളിച്ചിട്ടുണ്ടാവും മക്കളോട് അതൊക്കെ നമ്മൾ ഇത് ഇത് ഏറ്റവും വലിയ മുരിവ് മുരിവ് ഉണക്കാനുള്ള മരുന്ന് ക്ഷമ പറയുന്നതാണ് പ്രിസിലോൺ ഹലലുയ ഈ ചില ഭാര്യ ഭർത്താവ് ബന്ധം തകർന്നു പോകുന്നത് അവർ ഒന്നും ചെയ്യില്ല പക്ഷേ ജീവിതത്തിൽ ഒരു ഇങ്ങനെ തകർന്നു പോകും തമ്മിൽ തമ്മിൽ മിണ്ടേയില്ല ഹാലെ ലുയ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം കുടുംബത്തിൽ മിണ്ടാട്ടോ ഇല്ല ജീവിച്ചിരിപ്പുണ്ട് അവർക്കൊരു സമാധാനം ഓക്കെ എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുകയാണ് എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുകയാണ് പ്രൈസ് പ്രിസിലോൺ മിണ്ടില്ല അഞ്ച് മിനിറ്റ് മിണ്ടിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ വഴക്കിടും പ്രൈസ് പ്രിസിലോൺ ഹാലെ ലുയ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മുറിവ് അകത്ത് കിടപ്പുണ്ട് എന്നോ പറഞ്ഞ മുറിവുകൾ ഉണങ്ങാതെ അകത്ത് കിടപ്പുണ്ട് പ്രൈസ് ലോട്ട് ഹാലലുയാ അത് അത് ശ്രദ്ധിക്കണം മുറിവ് ഇരുന്ന് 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 സാധാരണ ഈ ഉണങ്ങാതെ മുറിവ് ക്യാൻസറായി എന്ന് പറയുന്ന പോലെ ഈ മുറിവ് വലുതായിക്കൊണ്ടിരിക്കും ചെറുതാകില്ല അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇത് ശ്രദ്ധിക്കണം ഇതൊക്കെ എഴുതി വെക്കണമെന്ന് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ മുറിവ് നിങ്ങളെക്കൊണ്ട് ഒരാൾക്ക് മുറിവുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് തമ്മിൽ സ്പെഷ്യലി അവർ തമ്മിൽ ക്ഷമ പറഞ്ഞേക്കണം ഞാൻ ഇനി ചെയ്യില്ല എന്നോട് ക്ഷമിക്കുക എനിക്ക് പറ്റിപ്പോയി ഈ ഒരു മൂന്ന് വാക്കാ ഈ മൂന്ന് വാക്ക് പറയാനാണ് ജീവിതം ജീവിതം തന്നെ മാറിപ്പോ നിങ്ങളെ ജീവിതം നിങ്ങൾ സന്തോഷം അനുഭവിക്കും പ്ലീസ് ലോട്ട് പല കുടുംബത്തിലും മിണ്ടാ ഇട്ടോ ഇല്ലാത്തതും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യമന്നയിൻ്റെ കാരണം അകത്ത് മുറിവ് കിടക്കുക ഭർത്താവാണെങ്കിലും ഹാലേലുയാ ഭർത്താവ് അത് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമ പറഞ്ഞ് കളയുക അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവർ ഹാലേലൂയ പ്രൈസിലോൺ മൊബൈൽ ഓഫ് ചെയ്ത് വയ്ക്കുക കേട്ടോ ഇത് വചനം കേൾക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്നത് ഈ ശ്രദ്ധ മാറിയോ അവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ അവരുടെ കുടുംബത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവശ്യമുള്ളതാണ് ദി പ്ലീസ് ലോൺ ഹാലെലൂയ കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അത് ശ്രദ്ധിക്കണം ഒരാളോട് ചിലപ്പോൾ അവരായിരിക്കും തെറ്റ് ചെയ്തത് നമുക്ക് ന്യായീകരണം പലതും ഉണ്ടാവും പക്ഷേ ആ മുറിവ് അങ്ങോട്ട് മാറണം മുരിവുള്ളത് കൊണ്ടാണല്ലോ അയാൾ ഇല്ലാത്ത കാര്യമാണ് നമ്മളെ കുറച്ച് പറയുന്നത് ഹാലലു ആ മുറിവുള്ള ആളെ നമ്മളെ കുറച്ച് മോശം പറയൂ നമ്മളെ അവമാന വാക്കുകൾ പറയുള്ളൂ അവമാനിക്കുകയുള്ളൂ അവരെ കുറ്റപ്പെടുത്തുകയുള്ളൂ അതൊക്കെ നിങ്ങൾ ഒരു ക്ഷമ പറഞ്ഞാൽ ആ മുറിവ് മാറിക്കഴിഞ്ഞാൽ പ്രശ്നം തീരും അവിടെ പ്ലേസ് ലോട്ട് അപ്പം ക്ഷമയ്ക്ക് അത്രയും വലിയ കൃപയുണ്ട് നിങ്ങൾ ക്ഷമ ക്ഷമ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ മുറിവ് മാറും അവരെന്ത് തന്നെ തെറ്റ് ചെയ്തോട്ടെ നിങ്ങൾ പോയി അത് ക്രിസ്ത്യ മക്കൾ ഈശോയുടെ മക്കളാവുമ്പോഴത്തേക്കും അമ്മമാതാവിൻ്റെ മക്കളാവുമ്പോഴത്തേക്കും ഇത്രയും കാര്യം ചെയ്തിരിക്കണം പ്ലേസ് ലോട്ട് ഹാലലുയ അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് യാക്കോബ് ഒന്ന് പത്തൊമ്പതിലിരുന്ന് ഇരുപത്തൊന്നിൽ ഒന്നാമത്തെ പോയിൻ്റ് ആകുമ്പോൾ പറഞ്ഞത് വചനം വായിക്കുമ്പോൾ അത് നിങ്ങൾ വചനം കേട്ട് അത് പ്രവർത്തിക്കണം ഒന്ന് പെട്ടെന്ന് കേൾക്കുക ലിസൺ ക്യുക്ലി പെട്ടെന്ന് കേൾക്കുക പ്ലീസ് ലോൺ പെട്ടെന്ന് ആ ഒരു വാക്ക് അണ്ടർലൈൻ ചെയ്യുക പെട്ടെന്ന് കേൾക്കുക ഒരു വചനം കിട്ടിക്കഴിഞ്ഞാൽ അത് കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താ അത് പ്രവർത്തിക്കാൻ പറ്റണം അത് ഈ ഉടമ്പടിയിലുള്ള നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ പ്രൈസ് പ്രീസിലോ ഹലൂയ അത് നിങ്ങൾ വചനം വായിക്കുമ്പോൾ അത് പെട്ടെന്ന് ഗ്രഹിക്കുക പെട്ടെന്ന് കേൾക്കുക അത് പെട്ടെന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം വേണം ഒരേ വാക്കുകൾ നിങ്ങൾക്കുള്ളതാണെന്നുള്ള നിങ്ങൾക്ക് വേണം അത് നിങ്ങളുടെ ഭർത്താവിനെ കുട്ടികൾക്കോ നിങ്ങളെ അമ്മായിയമ്മയ്ക്കോ അമ്മയച്ചനും ഉള്ളതില്ല നിങ്ങൾക്കുള്ളതാണ് അത് ഗ്രഹിച്ചെടുത്ത് അത് പ്രവർത്തിക്കുക പ്രൈസ് പ്രീസിലോട്ട് ഫസ്റ്റ് പിന്നെ സ്ലോ ടു സ്പീക്ക് ഒരാൾക്കും മറുപടി പ്രതികരിക്കരുത് പെട്ടെന്ന് പ്രീസിലോട്ട് അത് ശ്രദ്ധിക്കണം ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പരിശുദ്ധാത്മാവ് ശക്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയണം നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനാണ് ഞാൻ പറയണത് പ്രതികരിക്കരുത് എന്നു വെച്ചാൽ പ്രതികരണം എങ്ങനെയാണ് നാവ് വഴിയാണ് പ്രതികരിക്കുന്നത് സംസാരിക്കരുത് ചിലവരിക്കണ്ട് ഒരു വാക്ക് അവർ പറയുമ്പോൾ തന്നെ നാല് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല ഉറക്കമില്ല നമുക്ക് പിന്നെ അന്നത്തെ ദിവസം പോയി ഇത്രയും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഒന്നിനും എന്നെ ഇങ്ങനെ പറഞ്ഞ് അത് പറഞ്ഞത് മാത്രമല്ല പത്ത് പേരോടത് പറയും അവൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞ് ഞാനതിനെ ഈ മറുപടിയും കൊടുത്ത് എന്നിട്ടും അത് പറ്റില്ല അത് തീരില്ല ദി ലോൺ സംസാരിക്കരുത് സ്ലോ ടു സ്പീക്ക് അത് തിടുക്കം കൂട്ടരുത് സംസാരത്തിൽ തിടുക്കം കൂട്ടരുത് ഇത് ശ്രദ്ധിക്കണം ഈ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക പരിശീലിച്ച് നോക്കുക സംസാരിക്കരുത് ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം തന്നെ മറുപടി പറയണമെന്നില്ല ഒരു കൊന്ത് ജൊല്ലിട്ട് മറുപടി പറയുക അല്ലെങ്കിൽ ഈശോയുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് കുരിശുണ്ടെങ്കിൽ വീട്ടിൽ ഒരു കുരിശിൻ്റെ പടം ഉണ്ടെങ്കിൽ ഈശോയുടെ കണ്ണിലേക്ക് നോക്കുക കുരിശിലാണ് ഈശോ ഈശോടെ പൂർണ്ണതയുള്ള സ്നേഹം വെളിപ്പെടുത്തിയത് മക്കളോടുള്ള സ്നേഹം പരിപൂർണ സ്നേഹം വെളിപ്പെടുത്തിയത് കുരിശിലാണ് ആ സ്നേഹത്തിൻ്റെ കണ്ണിലേക്ക് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ തിരിച്ച് സംസാരിക്കുക അത്രയും തീരുമാനം എടുക്കണം അപ്പത്തന്നെ പോയി സംസാരിക്കരുത് പ്രൈസ് ദി പ്രീസിലോട്ട് ഹലലുയ പിന്നെ മൂന്നാമത്തത് നിങ്ങളെ സ്വഭാവങ്ങളിൽ വ്യത്യാസം വരുത്തണം ഹലലുയ ഇത് ശ്രദ്ധിക്കണം കേട്ടോ സ്വഭാവങ്ങളിൽ വ്യത്യാസം വരുത്തണം അത് മടി ഒരു മോശമായ സ്വഭാവമാണ് മടി പിടിച്ചിരിക്കുന്നത് ഇപ്പം വേണ്ട യാാന്തിരി ചെയ്യണം മടിയാണ് അതൊരു സ്വഭാവമാണ് പിന്നെ കൂടുതൽ സംസാരിക്കും കുറ്റം പറയണത് ഒരു മോശമായ സ്വഭാവമാണ് കുറ്റം കേൾക്കുന്നത് മോശമായ സ്വഭാവമാണ്